ശ്മശാന മൂകത എന്ന വാക്കിന് ഇവിടെ വലിയ അർത്ഥമില്ല. കാരണം 5000-ത്തിലധികം ശവശരീരങ്ങൾ അടക്കം ചെയ്തിരിക്കുന്ന റിക്കോലിത്ത സെമിത്തേരിയിൽ സദാ ആളും ബഹളവും മാത്രം. ഇതാണ് പ്രസിഡന്റായിരുന്ന ജൂലിയോ അർജന്റീനോ റോയുടെ ശവക്കല്ലറ. പ്രസിഡന്റ് ആയതുകൊണ്ട് തന്നെ കല്ലറയെ മാർബിൾ ശില്പങ്ങൾ കൊണ്ട് മനോഹരമാക്കിയിട്ടുണ്ട്. അതിന്റെ ചില സ്റ്റിൽ ഫോട്ടോകൾ കൂടി ഞാനെടുത്തു. യാത്രാ സംഘത്തിലുള്ള ചിലർ എന്റെ ക്യാമറ കണ്ട് കൈവീശി കാണിച്ച് സന്തോഷം പങ്കുവച്ചു. ഒരു സെമിത്തേരിയിലെത്തി ശവക്കോട്ട കാണുമ്പോഴുള്ള ഭാവം ആർക്കുമില്ല. മറിച്ച് ഒരു ഉദ്യാനത്തിന് നടുവിലൂടെ പൂക്കളും പുഴകളും ശലഭങ്ങളും കണ്ട് നടന്നു നീങ്ങുന്ന അനുഭൂതിയിലാണ് എല്ലാവരുടെയും ചിരിയും നടത്തവും. കണ്ണീരിന്റെ നനവുള്ളൊരു കവിതയാണ് ഈ നിൽക്കുന്ന ലിലിയാന. മുഴുവൻ പേര് ലിലിയാന ക്രോസിറ്റെ ഡി സസാക്ക്. 26-ാം വയസ്സിൽ അക്രമികളുടെ തോക്കിൻ തുമ്പിൽ പിടഞ്ഞു വീണ ഇറ്റാലിയൻ സുന്ദരി. ഇൻസ്ബർഗിലെ പ്രഭ്വിയായിരുന്ന ലിലിയാന അളവറ്റ സമ്പത്തിനുടമയായിരുന്നു. വിവാഹശേഷം ഹണിമൂൺ ആഘോഷത്തിനെത്തിയ ലിലിയാനയെ വകവരുത്തുന്നതിനായി അക്രമികൾ അവൾ താമസിച്ച ഹോട്ടൽ തന്നെ ആക്രമിച്ചു. ലിലിയാനയുടെ ഓർമ്മയ്ക്കായി അമ്മ ഡിസൈൻ ചെയ്ത ശില്പമാണിത്. വിവാഹ സമയത്ത് അവൾ ധരിച്ചിരുന്ന പച്ച ഗൗൺ തന്നെ ശില്പത്തിനും നൽകി. ലിലിയാനയുടെ ഓമന മൃഗമായിരുന്ന സാബു എന്ന പട്ടിയും ശില്പത്തിനൊപ്പമുണ്ട്. സാബുവിന്റെ ശിരസിൽ വലത് കൈകൊണ്ട് തഴുകി നിൽക്കുന്ന ലിലിയാന സസാക്ക്. ശവകുടീരത്തിന്റെ ശിലാഫലകത്തിൽ അവളുടെ അച്ഛൻ ജർമ്മൻ ഭാഷയിൽ കൊത്തിവെച്ച ചെറിയൊരു കവിത കൂടിയുണ്ട്. അതുകൂടി വായിച്ചു കഴിയുമ്പോൾ ചിലരെങ്കിലും കണ്ണീരണിഞ്ഞു പോകും. ലിലിയാനയുടെ കഥകൾ വിവരിച്ചു കഴിഞ്ഞ ഗൈഡ് തന്റെ യാത്രാസംഘത്തെയും ആട്ടിത്തെളിച്ച് മുമ്പേ പോയി. അർജന്റീനയിൽ എല്ലാ സ്ഥലത്തും സ്വതന്ത്രമായും വിശ്വാസമായും സഞ്ചരിക്കാൻ കഴിയില്ല. അങ്ങനെ ചെയ്യരുത് എന്ന് ഹോട്ടലിൽ നിന്നും പുറത്തിറങ്ങുമ്പോൾ തന്നെ റിസപ്ഷനിസ്റ്റ് പ്രത്യേകം പറഞ്ഞു വിടാറുണ്ട്. പ്രസിഡന്റായിരുന്ന മാനുവേൽ ക്വിന്റാന്റോയുടെ ശവകുടീരത്തിൽ ധാരാളം സ്വർണ്ണാഭരണങ്ങൾ സൂക്ഷിച്ചിട്ടുണ്ട്. അതിനാൽ അവിടം കട്ടിയുള്ള ഗ്ലാസിട്ട് വലിയ ഇരുമ്പ് താഴിട്ടു പൂട്ടി കരുതലോടെയാണ് സൂക്ഷിച്ചിരിക്കുന്നത്. ഞാൻ ചില്ല് ഗ്ലാസിന് പുറത്തു നിന്നുകൊണ്ട് അകത്തെ കാഴ്ചകൾ പകർത്താൻ ഒരു ശ്രമം നടത്തി നോക്കി.
ഇതിനിടെ എൻ്റെ അർജന്റീന സുഹൃത്ത് എന്നെ തിരക്കിയെത്തി. റെക്കോലിത്ത സെമിത്തേരിയുടെ പ്രത്യേകതകൾ വളരെ ചുരുക്കി അദ്ദേഹം പറഞ്ഞു, വളരെ സന്തോഷത്തോടെ.
What is this cemetery's name?
This is Recoleta.
Recoleta.
Recoleta, and this is where Evita Peron is buried.
Vita
And
Vita Pera, who is Vita Pera?
Evita Peron was the wife of President Juan Perón. And she was a very populist person. She was hated by the upper class because she was like a Robin Hood of Argentina, take from the rich and give to the poor.
Okay.
But she was loved by the poor. Evita Peron. I want you to go see the movie Evita with Madonna.
Who is the main persons stay here?
Wealthy people, military people, heroes of Argentina, personalities, but very wealthy, a lot of money. And that's it. Okay?
Okay.
Eva Peron തന്നെയാണ് ഇദ്ദേഹത്തിൻ്റെയും ഹീറോയിൻ. റെക്കോലിത്ത ഇന്നറിയപ്പെടുന്നത് തന്നെ ഈവ പെറോണിന്റെ പേരിലാവണം. ഇതിനിടയിലാണ് ശവക്കോട്ടയുടെ പടിയിൽ ഒരു പെൺകുഞ്ഞ് ഒറ്റയ്ക്കിരിക്കുന്നത് ഞാൻ കണ്ടത്. ഒപ്പം ആരുമില്ലാത്തതിൻ്റെ പരിഭ്രമവും അങ്കലാപ്പും ആ കുഞ്ഞിൻ്റെ മുഖത്തുണ്ടായിരുന്നു. ഉടൻ തന്നെ ഞാൻ എൻ്റെ സുഹൃത്തിനെ വിളിച്ചു കാണിച്ചു. കാരണം പെൺകുട്ടിയാണ്. അന്യനാട്ടുകാരനായ ഞാൻ ഓടിപ്പോയി എടുക്കുന്നത് ശരിയല്ല. എൻ്റെ സുഹൃത്ത് അവളുടെ അടുത്തെത്തി സ്പാനിഷ് ഭാഷയിൽ എന്തൊക്കെയോ ചോദിച്ചു. ഒന്നിനും അവൾ മറുപടി പറയുന്നതേയില്ല. അമ്മ എവിടെ, അച്ഛനെവിടെ കുട്ടി? എൻ്റെ സുഹൃത്തിന്റെ ചോദ്യങ്ങൾ തീരുന്നില്ല. ഇതിനിടയിൽ ഒന്ന് രണ്ട് സ്ത്രീകളും ഒപ്പം ചേർന്നു. അവരും ചോദിച്ചു, നിന്റെ അമ്മ എവിടെ? നിന്റെ ഭാഷ ഇംഗ്ലീഷാണോ? ഒന്നും മിണ്ടാതിരുന്ന അവൾ ഇത്രയും ചോദ്യങ്ങൾ കേട്ടുകഴിഞ്ഞപ്പോൾ കരയാൻ തുടങ്ങി. ഒടുവിലെത്തിയ സ്ത്രീയുടെ കൊഞ്ചലും ലാളനയും അവളുടെ കരച്ചിലകറ്റി. ഇതിനിടയിൽ എവിടെ നിന്നോ അവളുടെ അച്ഛൻ ഒരു ടെൻഷനുമില്ലാതെ എത്തി. ചിത്രശലഭം പോലെയുള്ള ആ പെൺകുട്ടി പുഞ്ചിരി തൂകി അച്ഛൻ്റെ കയ്യും പിടിച്ച് പോകാൻ എഴുന്നേറ്റു. കഥ ഇത്രയുമായപ്പോഴേക്കും സ്ത്രീകൾക്ക് ദേഷ്യം വന്നു. മകളെ ശ്രദ്ധയോടെ ഒപ്പം കൂട്ടാതെ ആ ശവക്കോട്ടയിൽ ഒറ്റയ്ക്കാക്കിയ ആ പിതാവിനെ അവരെന്തൊക്കെയോ പറഞ്ഞ് ശകാരിക്കുന്നത് ഞാൻ കണ്ടു. ഒറ്റപ്പെട്ടുപോയ ആ കൊച്ചുകുട്ടിയുടെ അച്ഛനെ കണ്ടെത്തി നൽകുന്ന സന്തോഷത്തിനിടെ എൻ്റെ ഒപ്പമുണ്ടായിരുന്ന യാത്രക്കാർ മുമ്പേ പോയി. ഞാൻ ഒറ്റപ്പെട്ടു. മുമ്പ് ഈജിപ്തിലെ കാഴ്ചകൾക്കിടെ ഗ്രേറ്റ് പിരമിഡിന്റെ ഉൾഭാഗം കാണാനിറങ്ങിയപ്പോൾ പിരമിഡിന്റെ ഉള്ളിൽ അകപ്പെട്ടു പോയതും എന്തെന്നില്ലാതെ ഞാൻ പേടിച്ചു പോയതും പെട്ടെന്ന് എൻ്റെ ഓർമ്മയിലെത്തി. ആ പേടിയുടെ ബാക്കി ഇന്നും എൻ്റെ മനസ്സിലുണ്ട്.
ഈ ചിന്തകളുമായി ഞാൻ വളരെ വേഗത്തിൽ ക്യാമറയുമായി നടക്കവേ മുന്നിൽ 7 അടി പൊക്കത്തിലൊരു ചെകുത്താൻ ഏതോ ശവകുടീരത്തിൽ നിന്നും ഉയർത്തെഴുന്നേറ്റ മാതിരി. പിശാചിനെ കണ്ട് പലരും പേടിച്ചിട്ടുണ്ടാകാം. പക്ഷെ ഇതൊന്നും കണ്ട് വിരണ്ടുപോകുന്നവനല്ല ഞാൻ. എന്റെ ലോകകാഴ്ചകൾക്കിടയിൽ പിശാചുമാരുടെ പിശാചായ ഡ്രാക്കുളയെ വരെ ഞാൻ കണ്ടിട്ടുണ്ട്, ഫ്ലോറിഡയിൽ വെച്ച്. പിന്നെയല്ലേ ഈ കുട്ടിപ്പിശാച്. എന്താണ് ചെകുത്താന്റെ ലക്ഷ്യമെന്ന് ഞാൻ ഒന്ന് നോക്കി. സംഭവം ഭിക്ഷാടനം തന്നെ. ഓണത്തിനിടയിൽ പുട്ടുകച്ചവടം. സംഗതി കൊള്ളാം. സൂക്ഷിച്ചു നോക്കിയപ്പോൾ ചെകുത്താൻ തന്നെ. ഇനി ചെകുത്താന് പണം കൊടുത്തില്ലെന്ന് വേണ്ട, താഴെ ഇറങ്ങി വന്നാൽ പണം തരാമെന്ന് ഞാൻ പറഞ്ഞു നോക്കി. പക്ഷേ ചെകുത്താന് അനക്കമില്ല. നേരെ അങ്ങോട്ട് കയറി ചെന്നു. പണം കൊടുത്തു നോക്കി. കൈകൊണ്ട് വാങ്ങുകയില്ലെന്ന് ചെകുത്താൻ. ഒടുവിൽ മുന്നിലിരുന്ന പാത്രത്തിലേക്ക് പണമിട്ട് ഞാൻ തിരിച്ചു നടന്നു. അങ്ങനെ പിശാചിനും പണം കൊടുക്കാനുള്ള ഭാഗ്യം എനിക്കുണ്ടായി. ഇതിനിടയിൽ എന്നെ അന്വേഷിച്ച് എന്റെ സുഹൃത്ത് ഓടിയെത്തി. അപ്പോൾ ഞാൻ പിശാചുമായി കളിച്ചുകൊണ്ട് നിൽക്കുന്നു.
But that cameraman, he lost.
എന്നെ കണ്ടതും അയാൾ തെല്ല അമ്പരപ്പോടും ദേഷ്യത്തോടും പറഞ്ഞു, എല്ലായിടത്തും ഇങ്ങനെ ക്യാമറയുമായി
Camera.
Yeah, 2 days ago, he got killed, and they stole his camera.
ഒറ്റയ്ക്ക് നടക്കരുത്, ആപത്താണ്. കഴിഞ്ഞ ദിവസവും ഇവിടെ വച്ച് ഒരാളെ കുത്തിക്കൊന്ന ശേഷം കള്ളന്മാർ
For camera.
Yeah, for camera. They put a knife in him.
ക്യാമറയുമായി കടന്നു കളഞ്ഞു.
I told the
അർജന്റീനയിലെത്തിയ ശേഷം എല്ലായിടത്തും ഞാൻ യാത്രാ സംഘത്തോടൊപ്പം അനുസരണയോടെയാണ് നടന്നത്.
I see.
ഈ ശവക്കോട്ടയിലെങ്കിലും ഇത്തിരി സ്വാതന്ത്ര്യത്തോടെ നടക്കാൻ അനുവാദമില്ലെന്നോ? അതായിരുന്നു എന്റെ ചിന്ത. എങ്ങനെയും റിക്കോലിത്ത സെമിത്തേരിയുടെ ഒരു മുഴുവൻ ചിത്രമെടുക്കണം. അതാണ് എന്റെ പ്രധാന ആഗ്രഹം. കാരണം അതൊരു കാഴ്ച തന്നെയായിരിക്കും. ഞാൻ അടുത്ത് കണ്ട ഒരു ഗോവണിയിൽ കയറി ഒരു പടിക്കെട്ടും പിന്നിട്ട് ഒരു കെട്ടിടത്തിന്റെ മുകളിൽ കയറി റിക്കോലിത്ത സെമിത്തേരിയുടെ മുകളിൽ നിന്നും താഴേക്കുള്ള കുറച്ച് ഫോട്ടോകളെടുത്തു. നൂറുകണക്കിന് ആത്മാക്കൾ ശാന്തമായി ഉറങ്ങുന്ന ഒരു പൂന്തോട്ടം, അതാണ് റിക്കോലിത്ത സെമിത്തേരി. ജീവിച്ചിരുന്നപ്പോൾ പടവെട്ടിയ ശത്രുക്കൾ, സമ്പത്തിന്റെ തുലാസിൽ വലിയവനും ചെറിയവനുമായിരുന്നവർ, വിജ്ഞാനത്തിന്റെ അളവിൽ പണ്ഡിതനും പാമരനുമായിരുന്നവർ, യുദ്ധവിജയങ്ങൾ കൊണ്ട് പ്രജകളെ അടക്കി ഭരിച്ചിരുന്നവർ, എക്കാലത്തെയും അർജന്റീനയുടെ ഹീറോകളായിരുന്നവർ, എല്ലാവരും ഒരേറ്റക്കുറച്ചിലുകളുമില്ലാതെ തികച്ചും സമന്മാരായി അന്ത്യവിശ്രമം കൊള്ളുന്ന സെമിത്തേരി. മന്നവനാട്ടെ യാചകനാട്ടെ വന്നിടുമൊടുവിൽ വൻചിത നടുവിൽ എന്ന കമുകറയുടെ ഗാനം ആ സെമിത്തേരിയിൽ നിൽക്കുമ്പോൾ എന്റെ മനസ്സിലേക്ക് ഒഴുകിയെത്തി.
ജീവിച്ചിരുന്നവരുടെ ഓർമ്മകൾ പൂത്തുനിൽക്കുന്ന റിക്കോലിത്ത സെമിത്തേരിയിൽ നിന്നും ബസ്സിൽ ഞാൻ അർജന്റീനയുടെ തലസ്ഥാനമായ ബ്യൂണസ് ഐറിസിലെത്തി. ഏതു ദേശത്തെത്തിയാലും ക്യാമറയുടെ സാധനങ്ങൾ വിൽക്കുന്ന ഒരു കടയും അതുപോലെ തന്നെ മനസ്സിന് ഒരുമാതിരിയെങ്കിലും ഇഷ്ടപ്പെട്ട ആഹാരം കിട്ടുന്ന ഒരു റെസ്റ്റോറന്റും ഞാൻ നോക്കി വെക്കാറുണ്ട്. ബ്യൂണസ് ഐറിസിലെത്തി പെട്ടെന്ന് ഡ്രസ്സും മാറി ക്യാമറയ്ക്ക് വിശപ്പടക്കാൻ മെമ്മറി കാർഡും എനിക്ക് വിശപ്പടക്കാൻ പൊട്ടറ്റോയും റൈസും എത്രയും പെട്ടെന്ന് കിട്ടണം. അതിനായി ഞാൻ ഓടി അർജന്റീനയിലെ ഒരു സുന്ദരി പെണ്ണ് നടത്തുന്ന ഇലക്ട്രോണിക് കടയിൽ ചെന്ന് memory card വാങ്ങി.
Casa, Pasa, Casa, Pasa.
ആ സുന്ദരിയുടെ സൗന്ദര്യമൊന്നും ക്യാമറയിൽ പകർത്താൻ എനിക്ക് നേരമില്ല.
No. Casa.
കാരണം എനിക്ക് വിശപ്പടക്കണം.
You are film, you are film. Yeah, Kodak, Koni. No.
ഉരുളക്കിഴങ്ങും അരി വേവിച്ചതും കിട്ടുന്ന കടയിലേക്ക് ഞാൻ നടന്നു. പെട്ടെന്നാണ് ആ കാഴ്ച കണ്ടത്. ദൈവത്തിന്റെ വേഷം കെട്ടി ഭിക്ഷാടനം നടത്തുന്ന ഒരാൾ. കുറച്ചു നേരം മുമ്പ് പിശാച് ഭിക്ഷാടനം നടത്തുന്നത് കണ്ടുവന്ന എനിക്ക് എന്തോ ഒരിത് തോന്നി. ഇടയ്ക്ക് ആ ദേവരൂപം എന്നെ ഒളികണ്ണിട്ടൊന്ന് നോക്കുന്നു. കാര്യം എനിക്ക് പിടികിട്ടി. പൈസ വേണം. പൈസ ആർക്ക് വേണോ തരാം, എനിക്കൊരു വിഷമവുമില്ല. ദൈവത്തിനും പിശാചിനും പണമാണ് ആവശ്യമെങ്കിൽ ഈയുള്ളവന് നിങ്ങളുടെ ഫോട്ടോ ആണ് ആവശ്യം. നേരത്തെ പിശാചിന് പണം കൊടുത്തതുപോലെ ദൈവത്തിന്റെ വേഷം കെട്ടി നിൽക്കുന്നയാൾക്കും ഞാൻ ദക്ഷിണ കൊടുത്തു. ഇവിടെ നിന്ന് എനിക്ക് പഠിക്കാൻ കഴിഞ്ഞ ഒരു കാര്യം, വേറെ ഏതെങ്കിലും സ്ഥലത്താണ് ഇങ്ങനെ ഒരാൾ വേഷം കെട്ടി നിന്നിരുന്നത് എങ്കിൽ ദൈവനിന്ദ എന്ന പേരിൽ ഉണ്ടാകുന്ന ഭവിഷ്യത്തുകളെക്കുറിച്ചാണ്. പക്ഷേ ആ കാഴ്ച കണ്ടൊന്നും ഇളകുന്ന മനസ്സുള്ളവരല്ല ആ നാട്ടുകാർ. സംഗതി അങ്ങനെ നിൽക്കട്ടെ. ഇന്നത്തെ എൻ്റെ ലോക കാഴ്ചയിൽ പിശാചിനും ദൈവത്തിന്റെ വേഷം കെട്ടി നിന്ന ആളിനും ഒരേ മനസ്സോടെ ദാനം കൊടുക്കാൻ കഴിഞ്ഞല്ലോ എന്ന നിറഞ്ഞ ചിന്തയോടെ മറ്റൊരു കാഴ്ച തേടി ഞാൻ നടന്നു.